ഒരു സാധാരണ അച്ഛനും മകനും ബസ് കാത്തു നിന്ന അവരുടെ ഒരു ദിവസം എന്നാൽ മാറി മറിഞ്ഞത് സംഭവ ബഹുലമായി തന്നെയാണ് എന്ന് പറയാം. ദുഃഖത്തോടെ അല്ലാതെ വിഷമത്തോടെ അല്ലാതെ ഈ വാർത്ത മുഴുവൻ കണ്ടു നിൽക്കാൻ ആർക്കും സാധിക്കില്ല. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പങ്കുവയ്ക്കുകയും ചോദിക്കുകയും ചെയ്യുകയാണ്. ആരാധകർ ഈ വാർത്ത ഏറ്റെടുക്കുകയും ചെയ്യുകയാണ്. ആരാധകരുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്നത് പോലെ തന്നെയാണ് എല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുകയും പങ്കുവയ്ക്കുകയും ചെയ്യുന്നത്. ആരാധകർക്ക് ഇപ്പോൾ പങ്കുവയ്ക്കുന്ന വാർത്തകളൊക്കെ ഓരോ രീതിയിലുമാണ് സോഷ്യൽ മീഡിയയിൽ തന്നെ നിലനിൽക്കുന്നത്. ആരാധകരുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ തന്നെ നിലനിൽക്കുമ്പോൾ പ്രേക്ഷകരതെല്ലാം ഏറ്റെടുക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. Kollam ത്ത് ബസ് കാത്തു നിന്ന ഒരു സാധാരണ അച്ഛനും മകനും അവരെ ക്രൂരമായി Police ഉപദ്രവിച്ചു എന്നാണ് വാർത്തയിൽ പറയുന്നത്. Kollam ഈസ്റ്റ് SI Sumesh അടക്കമുള്ള Police മർദ്ദിച്ചെന്നാണ് കരിക്കോട് സ്വദേശികളായ നാസറിൻ്റെ മകൻ സെയ്ദിൻ്റെയും പരാതി. സെയ്ദിൻ്റെ പരാതിയിലാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. KSU ജില്ലാ സെക്രട്ടറിയായ സെയ്ദും കോൺഗ്രസ് കരിക്കോട് ഡിവിഷൻ പ്രസിഡന്റായ നാസറും ഇന്ന് പുലർച്ചെ 4:30-ക്ക് കരിക്കോടേക്ക് പോകുന്നതിന് ബസ് കാത്തു നിൽക്കുന്നതിനിടയിലായിരുന്നു ഈ സംഭവം ഉണ്ടായത് എന്ന് പറയുന്നു. പുലർച്ചെ പാലരുവി എക്സ്പ്രസ്സിന് വന്നിറങ്ങിയതായിരുന്നു ഇരുവരും. വീട്ടിലേക്ക് പോകാനായി ബസ് കാത്തു നിൽക്കുകയായിരിക്കവെയാണ് ഈ മർദ്ദനമേറ്റതെന്നും സെയ്ദ് പറഞ്ഞു. സമീപത്തെ കടയിലെ പ്രശ്നവുമായി എത്തിയ പോലീസാണ് ഇവരോട് കാര്യം ചോദിച്ചത്. നിങ്ങൾ മദ്യപിച്ചിരുന്നോ എന്നാണ് ഇവരോട് ചോദിച്ചിരുന്നതെന്നും പറയുന്നു. മദ്യപിച്ചിട്ടില്ല എന്നിവർ മറുപടി നൽകുകയും ചെയ്തു. മദ്യപിക്കാറില്ലെന്ന് ഉപ്പ പറഞ്ഞ് കോൺഗ്രസ് പാർട്ടി പ്രസിഡന്റാണെന്നും ഉപ്പ പറഞ്ഞതോടെ പിടിച്ചു തള്ളുകയായിരുന്നു ചെയ്തത്. ഇത്തരം രീതിയിലേക്കാണ് സംഭാഷണം പോയതെന്നാണ് സെയ്ദിൻ്റെ മൊഴി പറയുന്നത്. പോലീസുകാരുടെ മൊഴിയോ പോലീസുകാർ പറയുന്നതിനെക്കുറിച്ചോ ഇതുവരെ സോഷ്യൽ മീഡിയയിൽ യാതൊരു വാർത്തയും പുറത്തു വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ അവരുടെ ഭാഗവും അവരുടെ സത്യാവസ്ഥ എന്താണെന്നും ഇതുവരെ തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇതിനെക്കുറിച്ച് ആരും പറഞ്ഞിട്ടുമില്ല. ആരാധകർ ഇതിനെക്കുറിച്ച് പറയുമ്പോൾ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തയായി മാറുകയാണിതെന്നും പറയണം. ആരാധകർ അതുപോലെ ചിന്തിക്കുന്നുമുണ്ടെന്ന് പറയണം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുന്നത് പോലെ തന്നെയാണ് പ്രേക്ഷകരും ഈ വാർത്ത കാണുകയും പങ്കുവയ്ക്കുകയും ചെയ്യുന്നത്. ഉപ്പയെ തല്ലുന്നത് തടയാൻ ശ്രമിച്ചപ്പോൾ തന്നെ മർദ്ദിച്ചുവെന്നും സെയ്ദ് പറയുന്നുണ്ട്. ഒരു ഉപ്പയ്ക്കും മകനും വന്ന അസാധാരണ അവസ്ഥ തന്നെയാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് പറയുന്നത്, ഇതിനെക്കുറിച്ച് വ്യക്തമാക്കുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്ത പങ്കുവയ്ക്കുകയും ഏറ്റെടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആരാധകരൊക്കെ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. ആരാധകർ പലതവണ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുമുണ്ട്. ഇതിനിടയിലാണ് ഈ സംഭവമെല്ലാം ഇപ്പോൾ അരങ്ങേറിയത് എന്ന് പറയണം. ഇടി നിർത്താൻ വേണ്ടി KSU ജില്ലാ സെക്രട്ടറിയാണെന്ന് പറഞ്ഞപ്പോൾ വീണ്ടും KSUവോ കൊട്ടാരക്കരയോ പത്തനാപുരമോ എന്നൊക്കെ പറഞ്ഞ് വീണ്ടും മർദ്ദിച്ചു. വീണ്ടും അവർ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഓരോ രീതിയിലും അവർ പറയാൻ ശ്രമിക്കുമ്പോഴും അവരെ കേൾക്കാൻ കൂടി Police തയ്യാറായിരുന്നില്ല. അത്തരം രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയത്. മനഃപൂർവ്വമാണോ എന്ന് പോലും ചിന്തിക്കുന്ന രീതിയിലേക്കാണ് ഇവരുടെ വാർത്തകൾ ഇപ്പോൾ ചിന്തിക്കുന്നതും പോകുന്നതെന്നും പറയുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.